എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി 17-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനാവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പൊ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.
Valanchery ടൗൺ ഫുട്ബോൾ ഫെഡറേഷൻ വലിയകുന്ന് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച കെഎസ്എഫ്ഐ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ഫൈനലിൽ റോയൽ ടച്ച് കോട്ടയ്ക്കലിനെ പരാജയപ്പെടുത്തി ഗോളിയൻ എഫ്സി മാവൂർ ജേതാക്കളായി. വളാഞ്ചേരി ടൗൺ ഫുട്ബോൾ ഫെഡറേഷൻ വലിയകുന്ന് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച കെഎസ്എഫ്എ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനലിൽ റോയൽ ടച്ച് കോട്ടയ്ക്കലിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ഗോളിയർ എഫ്സി മാവൂർ ജേതാക്കളായി. വിജയികൾക്ക് ടൂർണമെന്റ് കമ്മിറ്റി രക്ഷാധികാരി മൊയ്തു ട്രോഫി വിതരണം ചെയ്തു. സമാപന ചടങ്ങിൽ വലിയകുന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കുഞ്ഞിപ്പ, ഫെഡറേഷൻ കൺവീനർ യാസർ അറഫാത്ത് നീറ്റുകാട്ടിൽ, ഫൈസൽ, കെ പി ജമാൽ, സി പി മജീദ്, ടി പി ശിവൻ, മുജീബ് പനങ്കാവിൽ, ആഷിഖ് നടക്കാവിൽ എന്നിവർ പങ്കെടുത്തു. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി റോയൽ ടച്ച് കോട്ടയ്ക്കലിന്റെ കാർത്തികും മികച്ച ഗോൾ കീപ്പറായി ഗോളിയൻ എഫ്സി മാവൂരിന്റെ ഫവാസ് എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.